ആത്മബോധ സംഘ സ്ഥാപകനായ ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവനാൽ സ്ഥാപിതമായിട്ടുള്ള കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മഹാസമാധി സന്നിധാനത്തിലെ സംഘ നിയമപ്രകാരം, നിയമാവലിയുടെ അടിസ്ഥാന നിയമപ്രകാരം 5-4-2024 വെള്ളിയാഴ്ച 1 മണിക്ക് ആത്മബോധ സംഘ സ്ഥാപകനായ ഗുരുദേവൻ്റെ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന മഠാധിപതി ജ്ഞാനാനന്ദ തൃപ്പാദങ്ങളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സംഘത്തിൻ്റെ സേവാസേന അംഗങ്ങളും അതുപോലെ സംഘത്തിൻ്റെ വിശ്വാസികളുമായിട്ടുള്ള ശാഖയുടെ പ്രവർത്തനങ്ങളും ആയിരുന്ന കർമ്മി രാമൻ, പൂർവാശ്രമത്തിലെ പേര് രാമൻ, അതുപോലെ പുതുക്കുളം 19 നമ്പർ ശാഖയുടെ അംഗവുമാകുന്ന രാമൻ സന്യാസം സ്വീകരിച്ച് നാമകരണം ചെയ്തിരിക്കുന്നത് രാമാനന്ദ സ്വാമിജികൾ. അതോടൊപ്പം തന്നെ പ്ലാന്തോട്ടം 46-ാം നമ്പർ ശാഖയുടെ അംഗവും സേവാസൈന്യ അംഗവും കൂടാകുന്ന പൂർവാശ്രമത്തിൻ്റെ പേര് ശാരദ, സന്യാസ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷമുള്ള പേര് ലക്ഷ്മിക്കുട്ടി അമ്മയും, അതോടൊപ്പം തന്നെ മുക്കട 47-ാം നമ്പർ ശാഖയുടെ കുടുംബാംഗവും അവിടുത്തെ പൂജാരിയുമായിരുന്ന പൂർവാശ്രമത്തിലെ പേര് കുട്ടിയമ്മ കൊങ്ങാട്ടിൽ അവരുകളും സന്യാസ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷമുള്ള പേരുകളെ ഗോമതി അമ്മയുമായി ജ്ഞാനാനന്ദ തൃപ്പാങ്ങളുടെ തിരുവാമൊഴികളാൽ നാമകരണം ചെയ്യപ്പെടുകയും ഈ വർഷത്തെ 142-ാമത് ജന്മവർഷത്തോടനുബന്ധിച്ച് ഈ സന്യാസ ദീക്ഷ കൊടുക്കുവാനും എല്ലാവിധമായ അനുഗ്രഹങ്ങളെയും പ്രാപിക്കുന്നതിലുള്ള ആ ഗുരുദേവൻ്റെ അനുഗ്രഹത്തോടുകൂടി ഈ പുണ്യകർമ്മങ്ങൾ നിർവഹിക്കുകയും തൃപ്പാങ്ങളുടെ ആ തിരുവായ്മൊഴിയിൽ കൂടിയുള്ള നാമകരണം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാ സംഘത്തിൻ്റെ വിശ്വാസികളായി ഇന്ന് ആത്മബോധ സംഘത്തിൻ്റെ എല്ലാ ശാഖയിലുള്ള ഗുരുവിൻ്റെ വാത്സല്യമിത്രങ്ങളും ശാഖ കർമ്മിമാരെ, ശാഖ സെക്രട്ടറിമാരെ, സേവാസൈന്യാംഗങ്ങളെ, SSYയുടെയും മഹിളാ സമാജത്തിൻ്റെയും കേന്ദ്ര പ്രതിനിധികളും യുവജനാംഗങ്ങളും എല്ലാം ഏകോപിച്ചുകൊണ്ട് mavelikara യുടെ ബഹുമാന്യ MLA ആകുന്ന അരുൺകുമാർ, മുനിസിപ്പൽ കൗൺസിലർ അനി വർഗീസ്, അതുപോലെ സാംബവ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവറുകളെ, അങ്ങനെ വിവിധ തലത്തിലുള്ളായ സന്യാസശ്രേഷ്ഠന്മാരെ ആയിരിക്കുന്ന മുഖ്യ ആചാര്യൻ, thapogiri യുടെ മുഖ്യ ആചാര്യൻ കൃഷ്ണദാസ് സ്വാമിജികളെ, ത്യാഗാൻ സ്വാമിജികളെ, ബ്രഹ്മാൻ സ്വാമിജികളെ, അതോടൊപ്പം തന്നെ ശാന്തശീലൻ സ്വാമിജികളും ത്യാഗാൻ സ്വാമിജികളെ ഏവരുടെയും മുഖ്യ കാർമ്മിത്വത്തിലും അതുപോലെ തന്നെ കേന്ദ്ര ഭരണസമിതി അംഗങ്ങളായ AK പുരുഷോത്തമനെ, KM Krishnankutty, BK Babu അവരുടെയൊക്കെ സാന്നിധ്യത്തിലും നടന്നതായ ഈ പുണ്യമഹൽ കർമ്മങ്ങളെ വളരെ അനുഗ്രഹപ്രദമായി തന്നെ മഹാസമാധി സന്നിധാനമാകുന്ന പ്രതിഷ്ഠ സ്ഥാപനം കൂടാകുന്ന ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുകയും അത് വളരെ അനുഗ്രഹമായി തീർന്നെന്നുള്ള ദൃഢവിശ്വാസത്തോട് സംഘത്തിൻ്റെ ആത്മബോധ സംഘത്തിൻ്റെ നിയമാവലിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും എല്ലാവിധമായിരിക്കുന്ന ഈ സന്യാസശ്രേഷ്ഠന്മാരെ പുതിയതായും ഒക്കെ എടുത്തിട്ടുള്ള എല്ലാവരുടെയും ദിവ്യ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംഘത്തിൻ്റെ മഠാധിപതിയും കർമ്മകർത്താവ് എന്ന് വേണ്ട എല്ലാവരുടെയും മാഗനീയമായ കർമ്മത്തിലൂടെയാണ് ഈ പുണ്യകർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അനവധി ഭക്തസമൂഹങ്ങളെ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ 142-ാമത് ജന്മവർഷത്തോടനുബന്ധിച്ചുള്ള എല്ലാ കർമ്മകാര്യങ്ങളും സർവീസിൻ്റെ അനുഗ്രഹത്തോടെ നടക്കട്ടെ. ആത്മബോധ സംഘത്തിലുള്ള എല്ലാ ഗുരുവിൻ്റെ വാത്സല്യമിത്രർക്കും എല്ലാ ശാഖ ആചാര്യന്മാർക്കും ശാഖ ഭരണസമിതിക്കും സെക്രട്ടറി, സേവാസേന അംഗങ്ങളെ, SSOയുടെ മഹിളാ സമിതിയിലെ എല്ലാവർക്കും ആത്മബോധോദയ സംഘത്തിൻ്റെ പേരിലുള്ളായ 142-ാമത് ജന്മവർഷത്തോടുള്ള അനുബന്ധിച്ചുള്ള ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഗുരുപദാന്തങ്ങളിലും ഭക്തസമൂഹത്തിലും നിങ്ങൾക്ക് നന്ദി നമസ്കാരത്തെ അറിയിക്കുന്നു.